ഒരു ഒരുമിക്ക് പോയതാ മാർക്കറ്റ് വന്നപ്പോ നല്ല മീൻ കിടക്കുന്നു അത് കുറച്ച് വാങ്ങി രണ്ടു പോത്തും മിനിക്കുട്ടി അമ്മയും മോളും കൂടെ രാവിലെ അമ്പലത്തിൽ എന്താ എന്താ ദിവസം ഞാൻ കല്യാണം കഴിച്ചതിന്റെ ആറാം വാർഷികമാണ് ഇന്ന് അയ്യോ കഴിച്ചതെന്നൊന്നും പറയണ്ട കഴിപ്പിച്ചതെന്ന് പറ അന്ന് ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ചരമദിനമായിരുന്നേനെ ചേരാനല്ലോ ഒരു നമുക്ക് ആഘോഷിച്ചു ആ ഞാനെങ്ങനെ അറിയാനാ കഴിക്കാൻ പറഞ്ഞു കഴിച്ചു നമ്മുടെ ജോലി കയറുന്നു നല്ല കാശം കിട്ടി നമ്മൾ നമ്മള് എനിക്കൊന്നും നീ നിനക്ക് മനസ്സിലാവും മറ്റേ ഭാഷ പറയണം എടാ ഒരു ഉത്തരവാദിത്തമില്ലാതെ ഒരു പെണ്ണിനെ വെറുതെ കഴിക്കും ആ പെണ്ണിനെല്ലാം പിന്നെ ആണിനെ കല്യാണം കഴിക്കുവോ ഉത്തരവാദിത്തം ഒക്കെ വയറ്റിലുണ്ടാക്കിയവൻ ആണായാലും പെണ്ണായാലും ഗർഭം ഉണ്ടായാലും ഇല്ലേലും ശരി കാശ് കിട്ടിയാൽ ഞാൻ കഴിക്കും നേരം നീ രാമു വേണ്ടാത്ത വേണ്ടാത്തരത്തിന് ചൂടാവരുത് ഇന്നൊരു നല്ല ദിവസമാണ് അത് കുളവാക്കല്ലേ നല്ല ദിവസം എന്ത് പറയാൻ അടിക്കാൻ വേണ്ടേ മോനെ നീ അച്ഛനോ അതോ ഞാൻ എന്നൊരു ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞ ആരാണ് ടാത്ത പട്ടിറുട്ടു നമ്മൾ അവന്റെ ആരുവല്ല പോണെ തീർതിരിക്കുന്നു നീ എന്റെ മുറ്റത്തെ പോരത് പോ എന്തൊക്കെയാണ് ഇത് അങ്ങോട്ടേക്ക് കാണുന്നത് എനിക്കൊന്നും മനസ്സിലാകും ഈ മണം കേട്ടാ മതി നാരായണേട്ടിനു കൊതി പിടിക്കാ ഇത്തിരി കൂടിപ്പോയി അടിച്ചിറക്കിയ പോലെ ആയില്ലേ ദേഷ്യം പിടിച്ചപ്പോ അങ്ങനെ ഒന്ന് പറഞ്ഞു പോയെന്ന് വെച്ച് വാക്കിലല്ലോ കാര്യം പ്രവൃത്തിയില്ല ഒരുമിച്ച് ഒരുമിച്ചുണ്ട് ഉറങ്ങി വളർന്നിട്ടും മനസ്സിലായിട്ടില്ല ഇതുവരെ സ്വഭാവം എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ വഴക്കൂടി പിരിഞ്ഞല്ലോ അന്ന് ഓർക്കുന്നുണ്ടോ രണ്ടെണ്ണത്തിനും കൊന്നു കുഴിച്ചു മൂടുവെന്ന് പറഞ്ഞ് നാട്ടുകാർ വടിയും കത്തിയായിട്ടിരിക്കുമ്പോളാ നാരായണേറ്റ ഒറ്റയ്ക്ക് വന്നേ നെറക്കിക്കൊണ്ട് വന്നത് അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കൂ ഇപ്പൊ ഞാൻ പോയി കാല പിടിച്ചു കൊണ്ടോന്ന പറയുന്നേ രാമേട്ടൻ്റെ ഇഷ്ടം എന്റെ ഇഷ്ടം നോക്കണ്ട നിന്റെ ഇഷ്ടം ഞാൻ പോയി വിളിക്കാം പക്ഷെ വന്നില്ലേലുണ്ടല്ലോ പിന്നെ മരിക്കുന്നവരെ വേണ്ടതില്ല ല്ലേ നല്ല മണം കിട്ടി പിന്നെ രണ്ട് ഗ്ലാസ്സും കുറച്ച് വെള്ളം വെള്ളവും എന്തെങ്കിലും എന്തായാലും എടാ ഇടിയൻ കഴിവാറി നിന്റെ വായിൽ വല്ല പഴവും കേറ്റ് പോടാ പൊട്ടിച്ചു കേട്ടു നിന്റെ അച്ഛൻ അതെ ഇങ്ങോട്ടിരിക്കണീക്ക സാറേ പുതിയതായിട്ട് വന്ന ഒരു എഞ്ചിനീയർ പാവ സ്കൂട്ടർ പഞ്ചറായിട്ട് ഒട്ടിക്കാൻ വേണ്ടി വന്നതാ കണ്ട ഇന്ന് ഇങ്ങോട്ടൊന്നും കണ്ടില്ല ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുമിച്ചായിരുന്നു എന്തെങ്കിലും ഓ എന്റെ പൊന്ന് സാറ് അങ്ങനെ കണ്ടപ്പോ എണീക്കാൻ പാടില്ലായിരുന്നു ഭാഗ്യം കൊണ്ടൊന്നും മിണ്ടിയില്ല അറിയില്ലേ കരീം കരീം ബോംബെയിലായിരുന്നു ബോംബെ കിട്ടുകിട ഉറപ്പിച്ചോനാ നാലഞ്ചു കൊല്ലായിട്ട് ഇപ്പൊ നാട്ടിൽ തന്നെയാ നമ്മടെ ഹൈദരാലി ഒതുക്കിരുന്നു മൂപ്പരാ ഹൈദരാലി കേട്ടിട്ടില്ലേ ഇല്ല ഇല്ലേ ഈ രാജ്യം ഭരിച്ചിരുന്ന ഹൈദരാലിയാ മലബാറിൽ പോയി വെട്ടും തടയൊക്കെ പഠിച്ചു വന്ന ആളാ എന്താ കാര്യം കരീം കരീംബായിയുടെ ഒറ്റ ഇടിയാ അപ്പ ഛർദ്ദിച്ചു രണ്ടിടം എന്നിട്ട് ആള് മരിച്ചോ എട്ടാം പൊക്കം ഉണ്ടായില്ലേ എന്ത് കേസ് കൊല്ലും കൊല്ലൊക്കെ മൂപ്പരൊക്കെ ഒരു കുട്ടികളിയാ പക്ഷെ നമ്മുടെ അടുത്തൊക്കെ ആ കള്ളക്കളി കളിച്ച് കാശ് വിടുങ്ങുന്ന പന്നി എന്റെ മുന്നൂറ് ആണ് പിടുങ്ങി നിന്റെ കള്ളക്കളിന്ന് അവസാനിപ്പിക്കണോ ചതിക്കാൻ ഒന്ന് പറഞ്ഞ കത്തി അതാണ് ഞമ്മക്ക് എന്താ അയാളെ ആളെ എന്താ പോരിണ്ടോ ഞാനെന്തിനാണ് സംസാരിക്കുന്നു ഏത് പെണ്ണും കള്ളക്കളി കളിച്ച രണ്ടിന്റെ എല്ലിയ ഓടിക്കും നിങ്ങളൊക്കെ എങ്ങോട്ട് പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ കരിമീൻ അറിയാം എവിടെ എനിക്കറിയില്ല അന്ന് തന്നെ ഞാൻ പോകുന്നു എത്ര കാശ് കിട്ടി അയ്യായിരം രൂപ രണ്ടായിരം കിടക്ക ഞാൻ പറഞ്ഞു വിട്ട തൊഴിൽ ചെയ്തിട്ട് കിട്ടിയതിന്റെ ഒരു പങ്ക് വീട്ടിലെത്തിക്കാൻ പാടില്ല അല്ലേടാ അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്നാൽ ഇപ്പറഞ്ഞോ നിന്നെ വിളിക്കാൻ പറഞ്ഞോ ഞാനാ കാശെടുക്ക എന്റെ പത്ത് വയസ്സായില്ല വായന വേണ്ട പെണ്ണു കെട്ടിട്ട് ഒരു വാക്ക് മിണ്ടീലല്ലോ പാഹായ പോയിട്ട് കൂട്ടിക്കൊണ്ടിരി നമ്മള് ശാന്തമ്മയുടെ കൂടെ താമസിപ്പിച്ചാൽ എന്താ കാശ് ഞാൻ പോവാണ് എനിക്ക് ഓട്ടണ്ട് നിനക്ക് ഓട്ടം ഉണ്ടാവല്ലോ കാശ് കീർന്നല്ലോ എന്നെ ഓർമ്മയുണ്ടോ

നിൽക്കാനാണെങ്കിൽ പുറത്തു നിൽക്കാം എന്നെ കണ്ട് എന്താ കാര്യം നമ്മുടെ മാസം ഒന്നായി ഞാൻ നടക്കാൻ ഈ സംസാരിക്കാനാണോ മുഴുവൻ നടന്നാലും ഞാൻ ഒപ്പിട്ട് പാസ്സാവാൻ പോകുന്നില്ല ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് കള്ളപ്പണിക്ക് അയ്യോ ഞങ്ങൾ ചെയ്യാറില്ല വളരെ സത്യസന്ധമായിട്ട് പണി നടത്തുന്ന കമ്പനിയാണ് ഞാൻ കേട്ടിട്ടുണ്ട് പണ്ട് ലക്ഷം വീടുകളുടെ ഈ ജില്ലയിലെ മുഴുവൻ കോൺട്രാക്ട് നിൽക്കായിരുന്നില്ല അതെ അതിലിടിഞ്ഞു വീഴാത്ത ഏതെങ്കിലും ഒരു വീട് ബാക്കിയുണ്ടോ

ഞാനതിൽ ഒബ്ജക്ഷൻ നോട്ട് ചെയ്തു അതിന്റെ ബുദ്ധിമുട്ട് അറിയാലോ അല്ലേ എന്താ പോണം ഓടോ എന്റെ സ്വഭാവം അവന് അറിയാത്തോണ്ടാ ഞാൻ അടുത്ത് ഭൂമിയോളം താഴും പക്ഷേ ഇടഞ്ഞാണ്ടല്ലോ കൊല്ലും ഞാൻ കൊല്ലും നിങ്ങൾ പിന്നെ എന്ത് ചെയ്യുന്ന സാറ് പറയുന്നത് ഒന്നും രണ്ടും അല്ല രൂപയാണ് ബ്ലോക്ക് ആയിട്ട് കിടക്കുന്നത് ഞാൻ പറഞ്ഞു നോക്കി പിടിച്ച മൊയലിന് മൂന്ന് മേശപ്പുറത്ത് മേശപ്പുറത്ത് എനിക്ക് ചെയ്യാൻ അവൻ ഒപ്പിട്ടിട്ട് പിന്നെ ഒരു വഴിയുണ്ട് അയാൾ ട്രാൻസ്ഫർ ചെയ്യണം അല്ലെങ്കിൽ ഒരു ലീവ് അതൊന്നും ഉടനെ നടക്കുന്ന കാര്യമല്ല നടക്കും ലീവ് എങ്ങനെ വഴിയുണ്ട്